ഹായ് ഫ്രണ്ട്സ്, ഒൻപതാം ക്ലാസ്സിലെ ബയോളജിയുടെ മൂന്നാമത്തെ ചാപ്റ്ററായ റെസ്പിറേഷൻ ആൻഡ് എക്സ്ക്രീഷൻ്റെ അടുത്ത പാർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മൾ റെസ്പിറേറ്ററി പ്രോസസ്സ് പഠിച്ചല്ലോ. ഇനി പേജ് നമ്പർ സിക്സ്റ്റി വണ്ണിനകത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഒന്ന് നോക്കാം. First question, transport of oxygen. അപ്പോൾ ട്രാൻസ്പോർട്ട് ഓഫ് ഓക്സിജൻ എങ്ങനെയാണ് നടക്കുന്നതെന്ന് നോക്കാം. Oxygen diffuses into the blood. Small portion of the oxygen dissolves in plasma. The remaining oxygen combines with the haemoglobin to form oxyhemoglobin and deliver it to the body's tissues. അപ്പോൾ എങ്ങനെയാണ് ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്നത് ഓക്സിജൻ്റെ? ഓക്സിജൻ ബ്ലഡിലേക്ക് ഡിഫ്യൂസ് ചെയ്യുകയും അവിടെ നിന്നും ഒരു ചെറിയ എമൗണ്ട് പ്ലാസ്മയിൽ ഡിസോൾവ് ആകും. ബാക്കിയുള്ളത് ഹീമോഗ്ലോബിനുമായിട്ട് ചേർന്നിട്ട് ഓക്സി ഹീമോഗ്ലോബിനായിട്ട് അത് ടിഷ്യൂസിലേക്ക് കൈമാറുകയും ചെയ്യും. Second question, entry of oxygen from the blood to tissues. Answer, adjacent to the cell, oxyhemoglobin dissociates and oxygen becomes free. Oxygen from the blood reaches the tissue, tissue fluid and from there enters the cells. അപ്പം സെല്ലിൻ്റെ അടുത്ത് വരുമ്പോൾ ഓക്സി haemoglobin ഡിസോസിയേറ്റ് ചെയ്ത് ഓക്സിജനും ഓക്സിജനെ ഫ്രീ ആക്കും. ഓക്സിജനെ ഫ്രീ ആക്കി കഴിയുമ്പം ഓക്സിജൻ എന്ത് ചെയ്യും? ടിഷ്യൂസിൽ നിന്നും ബ്ലഡിൽ നിന്നും ടിഷ്യൂസിലേക്കും ടിഷ്യൂസിൽ നിന്ന് അതുവഴി സെല്ലിലേക്കും പ്രവേശിക്കും. ഇനി തേർഡ് ക്വസ്റ്റ്യൻ, സെല്ലുലാർ റെസ്പിറേഷൻ. എന്താണ് cellular respiration? The process by which energy is released from glucose in cells is called cellular respiration. ആ ഗ്ലൂക്കോസിൽ നിന്നും എനർജിയെ റിലീസ് ചെയ്യുന്ന പ്രോസസ്സിന് പറയുന്ന പേരാണ് സെല്ലുലാർ റെസ്പിറേഷൻ. ഇത് നടക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? സെല്ലിൽ വെച്ചിട്ടാണ്.
Fourth question, entry of carbon dioxide from the tissues to blood. ടിഷ്യൂസിൽ നിന്നും ബ്ലഡിലേക്കുള്ള കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ പ്രവേശനം എങ്ങനെയാണെന്ന് നോക്കാം. After cellular respiration, concentration of carbon dioxide is high in cells. അപ്പോൾ സെല്ലുലാർ റെസ്പിറേഷൻ കഴിഞ്ഞ് കഴിയുമ്പം ബൈ പ്രോഡക്റ്റായ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും സെല്ലുകളിൽ. അത് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ നമ്മൾ എലിമിനേറ്റ് ചെയ്യണമല്ലോ. അങ്ങനെ carbon dioxide passes from cells to tissue fluid and from there to blood. Carbon dioxide ആ സെല്ലിൽ നിന്നും ടിഷ്യൂ ഫ്ലൂയിഡിലേക്കും ടിഷ്യൂ ഫ്ലൂയിഡിൽ നിന്നും ബ്ലഡിലേക്കും പാസ് ചെയ്യും.
Fifth question, transport of carbon dioxide. Carbon dioxide can be transported through the blood via three methods. Seven percentage carbon dioxide dissolves in plasma, twenty three percentage combines with haemoglobin to form carbaminohemoglobin, seventy percentage combines with the water in the R B C to form bicarbonate. ഇനി കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ട്രാൻസ്പോർട്ട് എങ്ങനെയാണെന്ന് നോക്കാം. കാർബൺ ഡൈ ഓക്സൈഡ് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് മൂന്ന് രീതിയിലാണ്. Seven percentage carbon dioxide പ്ലാസ്മയിൽ dissolve ആവും. ബാക്കി twenty three percentage combines with haemoglobin, ബ്ലഡിനകത്തെ ഹീമോഗ്ലോബിനുമായിട്ട് combine ചെയ്തിട്ട് കാർബമിനോ ഹീമോഗ്ലോബിനായിട്ട് മാറും.
പിന്നീട് വരുന്ന seventy percentage combines with the water in the R B C. R B സിയിലെ വാട്ടറുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് അത് ബൈകാർബണേറ്റ് ആയിട്ട് മാറും. ഇങ്ങനെ ബൈകാർബണേറ്റായും കാർബമിനോ ഹീമോഗ്ലോബിനായും പ്ലാസ്മയിൽ ലയിച്ചുമാണ് ബ്ലഡിലെ കാർബൺ ഡൈ ഓക്സൈഡ് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. Sixth question, elimination of carbon dioxide. Carbon dioxide ബോഡിയിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ alveolar blood capillaries, carbamino haemoglobin and bicarbonate dissociates and carbon dioxide reaches plasma. As the concentration of carbon dioxide is high in plasma, carbon dioxide diffuses into the alveolus and it is removed from the body through exhalation. Alveolar blood കാപ്പിലറീസിൽ എത്തുമ്പോഴേക്കും ഈ കാർബമിനോ ഹീമോഗ്ലോബിനും ബൈകാർബണേറ്റും ഡിസോസിയേറ്റ് ചെയ്ത് വിഘടിച്ചിട്ട് കാർബൺ ഡൈ ഓക്സൈഡായിട്ട് മാറും. ഈ കാർബൺ ഡൈ ഓക്സൈഡ് നമ്മുടെ പ്ലാസ്മയായിട്ട് പ്ലാസ്മയിൽ ചേർന്നിട്ട് പ്ലാസ്മയിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ കോൺസെൻട്രേഷൻ വളരെ കൂടുതലാവുകയും അങ്ങനെ കാർബൺ ഡൈ ഓക്സൈഡ് പ്ലാസ്മയിൽ നിന്നും നമ്മുടെ അൽവിയോളസിലേക്ക് ഡിഫ്യൂസ് ചെയ്യുകയും ചെയ്യും. Carbon dioxide diffuses into the alveolus and അൽവിയോളസിൽ ചെന്ന കാർബൺ ഡൈ ഓക്സൈഡ് ലങ്സിലൂടെ എക്സലേഷൻ പ്രോസസ്സിലൂടെ എലിമിനേറ്റ് ചെയ്ത് വെളിയിലേക്ക് കളയുകയും ചെയ്യും. Last question, phases of respiration ആണ്. റെസ്പിറേഷൻ്റെ ഫേസസ് ഏതൊക്കെയാണ്, ഏതൊക്കെ ഘട്ടങ്ങളാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ സെല്ലുലാർ റെസ്പിറേഷന് രണ്ട് ഫേസസ് ആണുള്ളത്, ഗ്ലൈക്കോളിസിസ് ആൻഡ് ക്രെബ്സ് സൈക്കിൾ. നമുക്ക് സെല്ലുലാർ റെസ്പിറേഷൻ്റെ ഒരു ടേബിൾ തന്നിട്ടുണ്ട്, അതൊന്ന് കംപ്ലീറ്റ് ചെയ്യാം. ഇൻഡിക്കേറ്റേഴ്സ് നോക്കിയേ. Site of activity in glycolysis. Glycolysis നടക്കുന്ന സൈറ്റ് ഏതാണ്? ഗ്ലൈക്കോളിസിസ് നടക്കുന്നത് cytoplasm. Answer cytoplasm. Krebs cycle നടക്കുന്നതോ മൈറ്റോകോൺട്രിയയിൽ വെച്ചിട്ടാണ്. Answer mitochondria. Next, substances that take part in the chemical process. എന്തൊക്കെ സബ്സ്റ്റൻസ് ആണ് ഈ കെമിക്കൽ പ്രോസസ്സിന് ആവശ്യമായിട്ടുള്ളത്? ഗ്ലൈക്കോളിസിസിലെ ഗ്ലൂക്കോസ്, ആൻസർ ഗ്ലൂക്കോസ്. ക്രെബ്സ് സൈക്കിളിൽ പൈറൂവിക് ആസിഡാണ്, answer pyruvic acid. Next product. ഗ്ലൈക്കോളിസിസിലുണ്ടാകുന്ന products ഏതൊക്കെയാണ്? Pyruvic acid and A T P. A T പിയും പൈറൂവിക് ആസിഡും. ക്രെബ്സ് സൈക്കിൾ ഉണ്ടാകുന്ന പ്രോഡക്ട്സോ? Carbon dioxide, water, A T P. Carbon dye ഓക്സൈഡും വാട്ടറും എ ടി പിയും. ഗ്ലൈക്കോളിസിസിൽ ടു എ ടി പിയും ക്രെബ്സ് സൈക്കിളിലെ ട്വൻറ്റി എയ്റ്റ് എ ടി പിയും ഉണ്ടാകും. അങ്ങനെ മൊത്തത്തിൽ തേർട്ടി എ ടി പി ആണ് ഫോം ചെയ്യുന്നത്. Next, requirement of oxygen. Oxygen ഗ്ലൈക്കോളിസിസിൽ ഓക്സിജൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല, അതുകൊണ്ട് നോ. ക്രെബ്സ് സൈക്കിളിൽ ഉണ്ട്, അതുകൊണ്ട് യെസ്.
ഇപ്പോൾ മനസ്സിലായോ? നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന എല്ലാ ആക്ടിവിറ്റീസിനും എനർജി ആവശ്യമാണ്. ആ എനർജി നമുക്ക് കിട്ടുന്നത് എ ടി പി മോളിക്യൂൾസായാണ്. എ ടി പി എന്ന് വെച്ചാൽ energy carrying molecule. A T P molecules formed as a result of respiration is the source of energy for body activities. The byproducts carbon dioxide and to some extent water are eliminated immediately through exhaled air. അപ്പോൾ ഇങ്ങനെ എനർജി ഫോം ചെയ്ത് കഴിഞ്ഞ് എ ടി പി മോളിക്യൂൾസിൽ നിന്നും എനർജി ഫോം ചെയ്ത് കഴിഞ്ഞ് അവിടെ ഉണ്ടാകുന്ന വേസ്റ്റ് പ്രോഡക്റ്റായ കാർബൺ ഡൈ ഓക്സൈഡും ചെറിയ തോതിൽ വരുന്ന വാട്ടറും ഉടൻ തന്നെ നമ്മൾ എക്സേൽ ചെയ്ത്, അതായത് നിശ്വാസവായുവിലൂടെ പുറന്തള്ളുന്നു. The process of transport of respiratory gases and the breaking down of glucose in cells using oxygen to release energy together constitute respiration. അപ്പോൾ എന്താണ് respiration എന്നാണ് പറഞ്ഞിരിക്കുന്നത്. റെസ്പിറേറ്ററി ഗ്യാസസ് ആയ ഓക്സിജന്റെയും കാർബൺ ഡൈ ഓക്സൈഡിന്റെയും ട്രാൻസ്പോർട്ടും, അതായത് സംവഹനവും സെല്ലിൽ വെച്ച് ഗ്ലൂക്കോസിനെ ഈ ഓക്സിജൻ ഉപയോഗിച്ച് ബ്രേക്ക് ഡൗൺ ചെയ്ത് അതിൽ നിന്ന് എനർജി ഉൽപ്പാദിപ്പിക്കുന്ന പ്രോസസ്സും കൂടി ചേരുന്നതാണ് റെസ്പിറേഷൻ എന്ന process. Complete the chemical process illustrated below by including the missing reactants required for cellular respiration and the product formed. അപ്പോൾ ഇപ്പോൾ പഠിച്ച സെല്ലുലാർ റെസ്പിറേഷൻ്റെ കെമിക്കൽ ഇക്വേഷനാണ് താഴെ നൽകിയിരിക്കുന്നത്. ഇവിടെ മിസ്സിംഗ് ആയിരിക്കുന്ന റിയാക്റ്റൻസും പ്രോഡക്ട്സും കൂടി ചേർത്ത് നമുക്ക് ആ ഇക്വേഷൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം. ഇവിടെ ഈ സെല്ലുലാർ റെസ്പിറേഷന് ആവശ്യമായ പ്രോഡക്ട്സ്, ഒന്നാമത് ഗ്ലൂക്കോസ് ആവശ്യമായിരുന്നു. രണ്ടാമത് ആരെയായിരുന്നു എനർജി റിലീസ് ചെയ്യാൻ ആവശ്യമുള്ളത്? ഓക്സിജൻ ആണ്. അപ്പം ഫസ്റ്റ് മിസ്സിംഗ് ആയിട്ടുള്ള ആൻസർ ഏതാണ്? ഓക്സിജൻ. ഇനി എൻസൈംസിൻ്റെ സാന്നിധ്യത്തിൽ അവിടെ ഉണ്ടാകുന്ന ബൈ പ്രോഡക്ട്സുകൾ ഏതൊക്കെയാണ്? Carbon dioxide, water, thirty A T P. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ആ ഇക്വേഷൻ നോക്കാം. Glucose plus oxygen gives carbon dioxide plus water plus thirty A T P. Photosynthesis and respiration are metabolic process that takes place in the living world. Compare these two process and revise the table three point three replacing glycolysis and Krebs cycle with photosynthesis and respiration respectively. അപ്പം നമ്മുടെ ലിവിങ് വേൾഡിൽ നടക്കുന്ന ഉപാപചയ പ്രവർത്തനങ്ങളാണ് ഫോട്ടോസിന്തസിസും റെസ്പിറേഷനും. അങ്ങനെയെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന സെല്ലുലാർ റെസ്പിറേഷൻ്റെ ടേബിൾ ഉണ്ടല്ലോ ത്രീ പോയിൻറ്റ് ത്രീയിൽ നൽകിയിരിക്കുന്നത്, നമുക്കതൊന്ന് റീപ്ലേസ് ചെയ്യാം. അവിടെ ഗ്ലൈക്കോളിസിസ് ക്രെബ്സ് സൈക്കിൾ എന്നതിനു പകരം ഫോട്ടോസിന്തസിസ് റെസ്പിറേഷൻ എന്ന് കൊടുത്ത് നമുക്ക് ആ ടേബിൾ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാം. അപ്പം നമുക്ക് ഫോട്ടോസിന്തസിസിൻ്റെയും റെസ്പിറേഷൻ്റെയും വെച്ചിട്ടൊരു ടേബിൾ തയ്യാറാക്കാം. നോക്കിയാട്ടെ, അവിടെ കൊടുത്തിരിക്കുന്ന ഇൻഡിക്കേറ്റേഴ്സ് ഫോട്ടോസിന്തസിസിൻ്റെ റെസ്പിറേഷനുമായിട്ട് എങ്ങനെയൊക്കെയാണ്
നടക്കി നടക്കുന്നതെന്ന് നമുക്കൊന്ന് കംപ്ലീറ്റ് ചെയ്യാം. സൈറ്റ് ഓഫ് ആക്ടിവിറ്റി എവിടെ വെച്ചിട്ടാണ് ഫോട്ടോസിന്തസിസ് നടക്കുന്നത്? ഫോട്ടോസിന്തസിസിലെ ലൈറ്റ് ഫേസും ഡാർക്ക് ഫേസും നടക്കുന്നത് ഗ്രാന സ്ട്രോമ, ഗ്രാനയിലും സ്ട്രോമയിലും വെച്ചിട്ടാണ്. അപ്പോൾ സൈറ്റ് ഓഫ് ആക്ടിവിറ്റി ഫോട്ടോസിന്തസിസിൻ്റെ ഗ്രാന സ്ട്രോമ. റെസ്പിറേഷൻ്റെ സൈറ്റ് ഓഫ് ആക്ടിവിറ്റിയോ? സൈറ്റോപ്ലാസം, മൈറ്റോകോൺട്രിയ, സൈറ്റോപ്ലാസത്തിലും മൈറ്റോകോൺട്രിയയിലും വെച്ചിട്ടാണ്. ഇനി substance that takes parts in the chemical process. ഈ കെമിക്കൽ പ്രോസസ്സിന് എന്തൊക്കെ സബ്സ്റ്റൻസ് ആണ് പങ്കെടുക്കുന്നത്? ഫോട്ടോസിന്തസിസിലെ കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറുമാണ്. റെസ്പിറേഷനിലെ ഗ്ലൂക്കോസും ഓക്സിജനും. ഇനി പ്രോഡക്ട്സ് ഏതൊക്കെയാണ് ഫോം ചെയ്യുന്നത് ഫോട്ടോസിന്തസിസിൽ? Glucose, oxygen, A T P. റെസ്പിറേഷൻ്റെ പ്രോഡക്ട്സോ? Carbon dioxide, water, A T P. ഇനി റിക്വയർമെൻറ്റ് ഓഫ് ഓക്സിജൻ. ഫോട്ടോസിന്തസിസിന് ഓക്സിജൻ്റെ ആവശ്യകതയുണ്ടോ? നോ. റെസ്പിറേഷനോ? Yes. Next, Hans Adolf Krebs is the German biochemist who discovered the chemical process in the second phase of cellular respiration. So this phase is called the Krebs cycle. He shared the Nobel Prize for medicines with Fritz Lipmann for this discovery in nineteen fifty-three. Hans Adolf Krebs എന്ന ജർമ്മൻ ബയോകെമിസ്റ്റാണ് സെല്ലുലാർ റെസ്പിറേഷൻ്റെ സെക്കൻഡ് ഫേസിലെ രാസപ്രവർത്തനങ്ങൾ കണ്ടെത്തിയത്. അതിനാലാണ് ഈ ഫേസിനെ ക്രെബ്സ് സൈക്കിൾ എന്നറിയപ്പെടുന്നത്. ഈ കണ്ടെത്തലിന് നയൻറ്റീൻ ഫിഫ്റ്റി ത്രീയിലെ വൈദ്യശാസ്ത്രത്തിലുള്ള നോബൽ പ്രൈസ് നമ്മുടെ ഫ്രിറ്റ്സ് ലിപ്സ്മാനോടൊപ്പം അദ്ദേഹം പങ്കുവച്ചു.
Next page number sixty two. ഇവിടെ ഹീമോഗ്ലോബിൻ്റെ സ്ട്രക്ചറും അതിൻ്റെ കുറച്ച് ഫങ്ഷൻസും കൊടുത്തിട്ടുണ്ട്. നോക്കിയാട്ടെ. Pigment in R B C. Haemoglobin എന്ന് പറയുന്നത് ആർ ബി സിയിലെ ഒരു പിഗ്മെൻ്റ് ആണ്. Haemoglobin is the pigment that gives R B Cs their red colour എന്നാണ്. അതായത് നമ്മുടെ ആർ ബി സിക്ക് ഈ ചുവന്ന കളർ നൽകുന്നത് haemoglobin എന്ന് പറയുന്ന ഈ പിഗ്മെൻ്റ് ആണ്. Second point, protein having iron as the main component. അപ്പോൾ ഇതിൻ്റെ പ്രധാന ഘടകം എന്ന് പറയുന്നത് എന്താണ്? ഇരുമ്പടങ്ങിയ പ്രോട്ടീനാണ്. അയൺ അടങ്ങിയ പ്രോട്ടീനാണ് ഹീമോഗ്ലോബിൻ്റെ മുഖ്യ ഘടകം. Next point, two seventy million haemoglobin molecules are present in each R B C. ഓരോ ആർ ബി സിയിലും ഇരുന്നൂറ്റി എഴുപത് മില്യൺ ഇരുന്നൂറ്റി എഴുപത് ദശലക്ഷം haemoglobin മോളിക്യൂൾസ് ആണ് ഉള്ളത് ഓരോ ആർ ബി സിയിലും. ഇനി അടുത്ത point, one haemoglobin molecules transport either four oxygen molecules or four carbon dioxide molecules. ഒരു haemoglobin മോളിക്യൂൾസ് നാല് ഓക്സിജൻ മോളിക്യൂൾസിനെയോ അല്ലെങ്കിൽ നാല് കാർബൺ ഡൈ ഓക്സൈഡ് മോളിക്യൂൾസിനെയോ സംവഹനം ചെയ്യുന്നുണ്ട്. നമ്മൾ പഠിച്ചല്ലോ, ഓക്സിജനുമായിട്ട് haemoglobin ബൈൻഡ് ചെയ്തിട്ട് ഓക്സി ഹീമോഗ്ലോബിനായിട്ടോ അല്ലെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡുമായിട്ട് ബൈൻഡ് ചെയ്തിട്ട് കാർബോക്സി ഹീമോഗ്ലോബിനായിട്ടോ ആയിരിക്കും ഇവരെന്ത് ചെയ്യുന്നത്, ഇവർ ട്രാവൽ ചെയ്യുന്നതിൻ്റെ ട്രാൻസ്പോർട്ടേഷനൊക്കെ നമ്മൾ പഠിച്ചതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു കാര്യം അറിയുമോ? നമ്മുടെ കാർബൺ മോണോക്സൈഡ് ഗ്യാസ് ഉണ്ടല്ലോ, ഈ കാർബൺ മോണോക്സൈഡ് ഗ്യാസ് ആണ് ഓക്സിജനേക്കാളും കാർബൺ ഡൈ ഓക്സൈഡിനേക്കാളും ഒക്കെ വേഗത്തിൽ ഹീമോഗ്ലോബിനുമായിട്ട് ബൈൻഡ് ചെയ്യുന്നത്. അത് വളരെ അപകടകാരിയാണ്. നമ്മൾ ഏതെങ്കിലും ഈ ഫയറുള്ള റൂമിനകത്തൊക്കെ അകപ്പെട്ട് പോയി കഴിഞ്ഞാൽ അവിടെ കാർബൺ മോണോക്സൈഡ് ഗ്യാസ് ആയിരിക്കും ഉള്ളത്. അത് പെട്ടെന്ന് നമ്മുടെ ഹീമോഗ്ലോബിനുമായിട്ട് ചേർന്ന് കാർബോക്സി haemoglobin ആകുകയും ഇത് നമ്മുടെ ഹീമോഗ്ലോബിനെ ഡിസ്ട്രക്ട് ചെയ്യുകയും അങ്ങനെ മരണം സംഭവിക്കുകയൊക്കെ ചെയ്യും. അത് വളരെ അപകടകാരിയാണ് അങ്ങനെ ശ്വസിച്ചാൽ കാർബൺ മോണോക്സൈഡ് ഗ്യാസ് കേട്ടോ. ഇനി അടുത്ത പോയിന്റ് നോക്കിയാട്ടെ. The level of haemoglobin in female is twelve to sixty gram per decilitre ആണ്, ഡെസിലിറ്റർ ഓഫ് ബ്ലഡ് ആണ്. ആൻഡ് ഇൻ മെയിൽസിലോ it is fourteen to eighty gram per decilitre of blood ആണ്. ഇവിടെ ഗ്രാം അറിയാം. അതുപോലെ ഡെസിലിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ one tenth of a litre ആണ് കേട്ടോ. ഒരു ലിറ്റർ പദാർത്ഥത്തിൻ്റെ പത്തിൽ ഒരു ഭാഗം എന്നുള്ളതാണ് ഡെസിലിറ്റർ എന്ന് പറഞ്ഞാൽ. ഡി എൽ എന്ന് പറഞ്ഞുകൊണ്ട് ഡിനോട്ട് ചെയ്തിരിക്കുന്നത് ഡെസിലിറ്റർ എന്നുള്ളതാണ്. ഡെസിലിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പത്തിൽ ഒരു ഭാഗം, ഒരു ലിറ്റർ പദാർത്ഥത്തിൻ്റെ പത്തിൽ ഒരു ഭാഗം എന്നാണ് കേട്ടോ. ഇനി അടുത്ത പോയിന്റ് നോക്കിയാട്ടെ, ലാസ്റ്റ് വൺ. ആ അതിനു മുന്നേ ഒരു കാര്യം, നമ്മൾ എത്രയാണ് മെയിലിൻ്റെയും സോറി ഫീമെയിലിൻ്റെയും മെയിലിൻ്റെയും ഹീമോഗ്ലോബിൻ്റെ നോർമൽ ലെവലാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഫീമെയിലിന് twelve to sixty gram per D L ആണ് വേണ്ടതെങ്കിൽ മെയിലിന് എത്രയാണ്? ഫോർട്ടീൻ ടു എയ്റ്റീൻ ഗ്രാം ആണ് വേണ്ടത്. ഇത് കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപകടമാണ്, അല്ലെങ്കിൽ അത് നമ്മൾ അതിൻ്റെ സാഹചര്യമൊക്കെ നമ്മൾ പഠിക്കാൻ പോവുകയാണ്. Decrease in the level of leads to anaemia. ഇത് കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തിന് കാരണമാകും? ആ അനീമിയ അല്ലെങ്കിൽ വിളർച്ച എന്ന് പറയുന്ന രോഗമാണ്, അനീമിയയ്ക്ക് കാരണമാകും. അനീമിയ പലതരമുണ്ട്, നമുക്കതൊന്ന് നോക്കാം. ഓക്കെ, ഇനി ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് നോക്കാം. What are the conditions that lead to the decrease in the level of haemoglobin? ഹീമോഗ്ലോബിൻ്റെ അളവ് ആ കുറയുന്നതിന്, നമ്മുടെ ബ്ലഡിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്നതിനുള്ള കണ്ടീഷൻസ് ഏതൊക്കെയാണ് നോക്കിയാട്ടെ. First one is iron or other nutritional deficiency. ആ പ്രധാനമായിട്ടും അയൺ, അയണോ അല്ലെങ്കിൽ അതർ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഉണ്ടാകുന്നത് മൂലമാണ് നമുക്ക് ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്നത്. അയണാണ് പ്രധാനമായിട്ടും, നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു, അയണാണ് പ്രധാനമായിട്ടും ഈ ഹീമോഗ്ലോബിനെ ഉണ്ടാക്കുന്നതിന്, ബ്ലഡിലെ ഹീമോഗ്ലോബിനെ ഉണ്ടാക്കുന്നതിന് നമുക്ക് സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ സ്കൂളുകളിൽ അയൺ ടാബ്ലറ്റ്സ് ഒക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ടീനേജേഴ്സിന് അല്ലെങ്കിൽ ഈ ഈ സമയത്തുള്ള കുട്ടികളുടെ ആഹാരം അല്ലെങ്കിൽ ന്യൂട്രീഷൻ വാല്യൂസ് വളരെ കുറവായിരിക്കും, ആഹാരം കഴിക്കുന്നതൊക്കെ വളരെ കുറവായതുകൊണ്ട് നിങ്ങൾക്ക് അയണിൻ്റെ കുറവുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ അയൺ സപ്ലിമെൻറ്റ്സ് ചെയ്യുന്നത്. അയൺ ടാബ്ലറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് സ്കൂളിൽ തരുന്നത് ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അടുത്തതാണ് ബ്ലഡ് ലോസ്. ബ്ലഡ് ലോസിലൂടെ haemoglobin കണ്ടന്റിൻ്റെ അളവ് കുറയും. അത് പ്രധാനമായിട്ടും mainly from conditions like ulcer and heavy menstruation etcetera. അപ്പം നോക്കിയാട്ടെ, ബ്ലഡ് ലോസ് ഉണ്ടാവുന്നത് അൾസർ അൾസറിലൂടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും
കുരുക്കളൊക്കെ വന്ന് പൊട്ടി അങ്ങനെ ഹെവി ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാവുന്നതോ അല്ലെങ്കിൽ ഹെവി മെൻസ്ട്രേഷൻ സൈക്കിളൊക്കെ വരുമ്പോഴൊക്കെയാണ് കൂടുതലായിട്ടും ബ്ലഡ് ലോസ് ഉണ്ടാവുന്നത്. അങ്ങനെ ബ്ലഡ് ലോസ് ഉണ്ടാകുമ്പോഴും നമ്മുടെ ബ്ലഡിനകത്ത് haemoglobin കണ്ടന്റിൻ്റെ അളവ് കുറയും. അടുത്തത് chronic diseases like kidney disease, cancer etcetera. ആ കിഡ്നി രോഗങ്ങളോ അല്ലെങ്കിൽ ക്യാൻസർ അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ വരുമ്പോഴും നമുക്ക് ഒരുപാട് ബ്ലഡ് ലോസ് ഒക്കെ വരുമ്പോഴൊക്കെയാണ് എന്ത് സംഭവിക്കുന്നത്? ഹീമോഗ്ലോബിൻ്റെ അളവ് നമ്മുടെ പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തിൽ നിന്നും കുറയുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. What are the different types of anaemia? ഏതൊക്കെയാണ് പലതരത്തിലുള്ള അനീമിയകൾ? നമ്മളിപ്പോൾ അനീമിയയെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഏതൊക്കെയാണ് പലതരത്തിലുള്ള അനീമിയ എന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. First one is iron deficiency anaemia. അത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, അയണിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന വിളർച്ചയാണ് iron deficiency anaemia. Next vitamin deficiency anaemia. അതും അതുപോലെ തന്നെ വിറ്റാമിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന അനീമിയയാണ്. Third one is aplastic anaemia. Aplastic anaemia എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോൺ മാരോയിലെ ആവശ്യത്തിനുള്ള ബ്ലഡ് സെൽസ് പ്രൊഡ്യൂസ് ചെയ്യാതെ നമ്മുടെ പ്രതിരോധശേഷി തകരുന്ന ഒരു രോഗമാണ് അപ്ലാസ്റ്റിക് അനീമിയ എന്ന് പറയുന്നത്. Next haemolytic anaemia. Haemolytic anaemia എന്ന് പറഞ്ഞാൽ പുതിയ റെഡ് ബ്ലഡ് സെൽസ് ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ശരീരത്തിലെ മറ്റ് ബ്ലഡ് സെൽസ് നശിച്ചു പോകുന്ന ഒരവസ്ഥയാണ് haemolytic anaemia. Sickle cell anaemia. Sickle cell anaemia എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജനറ്റിക് ഡിസോർഡർ ആണ്. ബ്ലഡ് സെൽസിൻ്റെ ഷേപ്പ് ഒരു സിക്കിൾ, അതായത് അരിവാൾ പോലെയായി മാറുകയും അങ്ങനെ ബ്ലഡ് ഫ്ലോ ബ്ലോക്ക് ഒക്കെ ആവുന്ന ഒരു അവസ്ഥയാണ് ഈ സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്നത്. ഇനി അനീമിയ ഓഫ് ക്രോണിക് ഡിസീസ്, അത് നമ്മൾ നേരത്തെ പറഞ്ഞു. ക്രോണിക് ഡിസീസായ കിഡ്നി ഡിസീസ്, ക്യാൻസർ ഒക്കെ കാരണം നമ്മുടെ ബ്ലഡ് സെൽസ് ഉണ്ടാകാൻ പറ്റാതെ വരുന്ന അവസ്ഥയാണ് chronic disease, anaemia of chronic disease എന്ന് പറയുന്നത്. ഇനി താലസീമിയയാണ്. താലസീമിയ എന്ന് പറഞ്ഞത് അബ്നോർമൽ ഫോംസിലുള്ള haemoglobin ഉണ്ടാകും. ഇത് കാരണം റെഡ് ബ്ലഡ് സെൽസ് നശിച്ചു പോകുന്ന അവസ്ഥയാണ് താലസീമിയ. ഇനിയുണ്ട് കുറെ, നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. What are the healthy habits that can be followed to prevent anaemia? അപ്പം നമ്മൾ എന്താണ് അനീമിയ എന്ന് പറഞ്ഞു, അനീമിയ ഏതൊക്കെ തരത്തിലുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഈ അനീമിയയെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഏതൊക്കെ എങ്ങനെയാണ് നമ്മുടെ ഹെൽത്ത് ഹാബിറ്റ്സ് നോക്കേണ്ടതെന്ന് നമുക്കൊന്ന് നോക്കാം. First, eat iron rich foods. നമ്മൾ പറഞ്ഞു അയൺ ഡെഫിഷ്യൻസി കൊണ്ട് പ്രധാനമായിട്ടും അനീമിയ ഉണ്ടാകുന്നെന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ നമ്മൾ എന്താ കഴിക്കേണ്ടത്? ഈറ്റ് അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡായിരിക്കണം കഴിക്കേണ്ടത് അനീമിയയെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്. അടുത്തത് കൺസ്യൂം വിറ്റാമിൻ സി. ആ വിറ്റാമിൻ ഡെഫിഷ്യൻസി ഉണ്ടാവാതിരിക്കാൻ വേണ്ടി വിറ്റാമിൻ സി കൺസ്യൂം ചെയ്യണം. Eat foods rich in vitamin B twelve. അതോടൊപ്പം തന്നെ വിറ്റാമിൻ ബി ട്വൽവും നല്ലപോലെ നമ്മുടെ ഫുഡിനകത്ത് ഉൾപ്പെടുത്തുക. Next, limit intake of iron blockers such as tea, coffee etcetera. ആ നമ്മൾ ഇൻടേക്ക് ചെയ്യുന്നതിനകത്ത് കഴിക്കുന്നതിനകത്ത് അയൺ ബ്ലോക്ക് ചെയ്യുന്ന കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ട്. പ്രധാനപ്പെട്ടതാണ് ടീയും കോഫി അങ്ങനെയൊക്കെ ഉള്ളത്. നമ്മൾ ഒരുപാട് കുടിക്കുന്നത് നമുക്ക് haemoglobin കണ്ടന്റ് കുറയ്ക്കാൻ സാധ്യതയുണ്ട്.
കുറയ്ക്കാൻ സാധ്യതയല്ല, കുറയ്ക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ് ലിമിറ്റ് ചെയ്യുക. എക്സസൈസ് റെഗുലർലി, ദിവസവും എന്ത് ചെയ്യുക? എക്സസൈസ് ചെയ്യുക. അതുപോലെ തന്നെ അവോയ്ഡ് സ്മോക്കിംഗ് ആൻഡ് ആൽക്കഹോൾ, ആൽക്കഹോളും സ്മോക്കിങ്ങും ഒഴിവാക്കുക. ഗെറ്റ് റെഗുലർ ചെക്കപ്പ്, ദിവസവും നമ്മളല്ലേ ഒരു ഇൻ്റർവെൽ ഓഫ് ടൈമിൽ നമ്മൾ എന്ത് ചെയ്യണം? ചെക്കപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുക. haemoglobin ഇൻ്റെ അളവ് കുറവാണ് അങ്ങനെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെയുള്ള ഹെൽത്ത് ഹാബിറ്റ് നോക്കിക്കൊണ്ട് നമ്മൾ ചെക്കപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുക.
You have understood the process of respiration in human beings. Discuss how respiration takes place in other animals. നമ്മൾ ഹ്യൂമൻ ബീയിങ്സിൻ്റെ റെസ്പിറേഷനൊക്കെ ഏകദേശം പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് മറ്റുള്ള ആനിമൽസിലെ റെസ്പിറേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. Respiration in other organisms. The respiratory process in organisms which use oxygen for respiration is similar to that of human beings. However, there are differences in gaseous exchange and transportation. Respiratory surfaces are different in various organisms.
അതായത് റെസ്പയർ ചെയ്യാൻ ഓക്സിജൻ ഉപയോഗിക്കുന്ന ജീവികളിലെ റെസ്പിറേഷൻ മനുഷ്യരിലേത് മനുഷ്യരുടേതുപോലെ തന്നെ സമാനമാണ്. എന്നാൽ ഗേഷ്യസ് എക്സ്ചേഞ്ചും ട്രാൻസ്പോർട്ടേഷനും വ്യത്യസ്തമായിരിക്കും. അങ്ങനെ പല ഓർഗാനിസത്തിൻ്റെയും റെസ്പിറേറ്ററി സർഫസും വ്യത്യാസമായിരിക്കും. നമുക്കത് അങ്ങനെയുള്ള ചില ജീവികളെ ഒന്ന് പരിചയപ്പെടാം. താഴെ നോക്കിയാട്ടെ, അമീബ, എർത്ത്വാം, ഫിഷ് മൂന്ന് പേരുടെ ആണ് കൊടുത്തിരിക്കുന്നത്. അവിടെ അമീബയ്ക്ക് സെൽ മെംബ്രെയിൻ കൊടുത്തിട്ടുണ്ട്, എർത്ത് വേമിന് സ്കിന്നും അതുപോലെ തന്നെ ഫിഷിന് ഗിൽസും കൊടുത്തിട്ടുണ്ട്. നമുക്കിത് വെച്ച് അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ. ഈ ടേബിൾ നോക്കാം. ഓർഗാനിസമായ അമീബയുടെയാണ് കൊടുത്തിരിക്കുന്നത് ഫസ്റ്റ്. അതിൻ്റെ റെസ്പിറേറ്ററി ഓർഗൻ എന്ന് പറയുന്നത് സെൽ മെംബ്രെയിൻ ആണ്. അമീബയുടെ റെസ്പിറേറ്ററി ഓർഗൻ സെൽ മെംബ്രെയിൻ ആണ്. അതുപോലെ എക്സ്ചേഞ്ച് ഓഫ് ഗ്യാസസ് എങ്ങനെയാണെന്ന് നോക്കിയേ. Gases exchange takes place through this cell membrane by diffusion. അവരുടെ ഈ സെൽ മെംബ്രെയിനിലെ ഡിഫ്യൂഷനിലൂടെയാണ് ഗേഷ്യസ് എക്സ്ചേഞ്ച് നടക്കുന്നത്. അവരൊരു യൂണിസെല്ലുലാർ ഓർഗാനിസം ആണെന്ന് അറിയാമല്ലോ. നെക്സ്റ്റ് എർത്ത്വാം ആണ്. എർത്ത്വാമിൻ്റെ റെസ്പിറേറ്ററി ഓർഗൻ എന്ന് പറഞ്ഞത് സ്കിന്നാണ്. അവർ സ്കിന്നിലൂടെയാണ് ശ്വസിക്കുന്നത്. അവരുടെ exchange of gases occurs through their moist skin. അവരുടെ നനവുള്ള സ്കിന്നിലൂടെയാണ് അവരെന്ത് ചെയ്യുന്നത്? ശ്വസിക്കുന്നത്, എർത്ത് വേമേ. അതിനെ നമ്മൾ ക്യൂട്ടേനിയസ് റെസ്പിറേഷൻ എന്നും പറയാറുണ്ട്. ഈ എർത്ത് വേമിൻ്റെ റെസ്പിറേഷൻ പറയുന്നതാണ് ക്യൂട്ടേനിയസ് റെസ്പിറേഷൻ എന്ന്. അതുപോലെ ഈ എർത്ത് വേം എപ്പോഴും അവരുടെ സ്കിന്ന് മോയിസ്റ്റ് ആക്കി വെക്കാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്തിനാണ്? നല്ല സ്മൂത്തായിട്ട് ഗേഷ്യസ് എക്സ്ചേഞ്ച് നടക്കാൻ വേണ്ടി. നെക്സ്റ്റ് ഫിഷാണ്. ഫിഷിൻ്റെ റെസ്പിറേറ്ററി ഓർഗൻ എന്ന് പറയുന്നത് ഗിൽസ് ആണ്. അവരുടെ ഗിൽസ് ആണ്. ഗിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ചെകിള നമ്മൾ കാണാൻ പറ്റുമല്ലോ അത്. അപ്പോൾ ഫി അതിൻ്റെ എക്സ്ചേഞ്ച് ഓഫ് ഗ്യാസസ് നടക്കുന്നത് fish take in water through their mouth and pass it over their gills.
അപ്പോൾ എന്തോ സംഭവിക്കും? Oxygen diffuses into the blood. അപ്പം അവർ മൗത്തിലൂടെ വാട്ടർ ഉള്ളിലേക്ക് എടുത്തിട്ട് അത് ഗിൽസിലൂടെ വെളിയിൽ കളയും. ഈ സമയത്ത് ആ വാട്ടറിനകത്തുള്ള ഓക്സിജനെ ഡിഫ്യൂഷൻ പ്രോസസ്സിലൂടെ അവരുടെ ബ്ലഡിലേക്ക് കയറും. അപ്പം ഇങ്ങനെയാണ് ഈ മൂന്ന് ജീവികളുടെയും ആ എക്സ്ചേഞ്ച് ഓഫ് ഗ്യാസസ് നടക്കുന്നത്.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് കരുതുന്നു. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത പാർട്ടിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ പഠിച്ചതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ പുതിയ പുതിയ വീഡിയോകൾ പെട്ടെന്ന് ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.